Hi friends, Jenny's വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് ശർക്കര വെച്ചൊരു വട്ടയപ്പമാണ്. അപ്പം പെസഹ വ്യാഴാഴ്ച ഞങ്ങൾ സാധാരണ ഉണ്ടാക്കാറുള്ളതാണ് ഈ ശർക്കര വെച്ച വട്ടയപ്പം. നല്ല ടേസ്റ്റിയുമാണ്, എളുപ്പമുണ്ട്. നമുക്ക് കപ്പിയൊന്നും കാച്ചാതെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എപ്പോഴും പറയുന്നതിനോട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കല്ല, ഓളെന്ന ഓപ്ഷനും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ വട്ടയപ്പം തയ്യാറാക്കാൻ ഞാനൊരു പാത്രത്തിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് പച്ചരി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ചൊരു മൂന്ന് നാല് വട്ടം ഒന്ന് കഴുകി എടുക്കാം. അതിനുശേഷം നമുക്കൊരു നാലഞ്ച് മണിക്കൂർ ഇതൊന്ന് കുതിരാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഈസ്റ്റ്, ഞാൻ ഇതിനുപയോഗിക്കുന്ന തേങ്ങയുടെ വെള്ളമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഡ്രൈ ഈസ്റ്റാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ ചേർത്തിട്ട് ഒന്ന് കലക്കി വെക്കുക. ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ച് കഴിയുമ്പോഴത്തേന് ഇത് നന്നായിട്ട് ഈസ്റ്റ് നല്ല ആക്റ്റീവായിട്ട് വരും. ഇതിനൊപ്പം ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയോട് ചേർക്കുന്നുണ്ട്. പഞ്ചസാരയോട് ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് നമുക്ക് മാറ്റി വെച്ചാൽ മതി. നമ്മൾ തേങ്ങയൊക്കെ തിരുമ്മി എടുക്കുന്ന സമയം കൊണ്ട് ഇത് റെഡിയായി കിട്ടും. അപ്പോൾ ഇതിനിയും കലക്കി നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ശർക്കര എടുക്കാൻ ഞാൻ ഒരു ശർക്കര എടുത്തിട്ടുണ്ട്, ഒരു കട്ട ശർക്കര എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് അലിഞ്ഞ് കിട്ടും. അപ്പം ഞാനതൊന്ന് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി ഒന്ന് ഉരുക്കിയെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുറി തേങ്ങയാണ്. അതൊന്ന് ചിരകിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ള ഏലക്കായും നല്ല ജീരകവും ഒന്ന് പൊടിച്ചെടുക്കണം. ഞാനൊരു ഏലക്ക ചെറുതായതുകൊണ്ട് ഒരു ആറ് ഏലക്ക എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ടീസ്പൂൺ നല്ല ജീരകവും എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പഞ്ചസാര ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതും റെഡിയായിട്ടുണ്ട്, മാറ്റി വെക്കാം. ഒരു നാല് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പച്ചരി ഒന്ന് വെള്ളം വാലാൻ വെച്ചതിന് ശേഷം നമുക്കതൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടി ഞാനിപ്പം കുറച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കട്ടയൊക്കെ ഉള്ളത് കാരണം ഞാനിതൊന്ന് അരിച്ചാണ് ഒഴിക്കുന്നത്, മൊത്തം ഒഴിക്കുന്നില്ല. ഈ പച്ചരി അരിയാനുള്ള ശർക്കര മാത്രം ഓരോ വട്ടം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
അരച്ചെടുത്തത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതേപോലെ തന്നെ ബാക്കിയിരിക്കുന്ന പച്ചരി നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതേപോലെ ഓരോ തവണ ആവശ്യത്തിന് ശർക്കര പാനി ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പം ഞാൻ ഇത് മൂന്നായിട്ടാണ് അന്ന് അരച്ചെടുക്കുന്നത്. ബാക്കിയിരിക്കുന്നത് നമുക്ക് ഇതേപോലെ അരയ്ക്കാം. കുറച്ച് പച്ചരി മാത്രമേ ഉള്ളൂ. ആ പച്ചരിയും ചേർത്ത് ഇനി നമ്മൾ ഇതിനകത്ത് മെയിനായിട്ട് ചേർക്കുന്നത് നമ്മൾ ഒരു മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് ഒരു കപ്പി കാച്ചാത്ത കാരണം ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചോറൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആദ്യമേ ഈസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഒഴിച്ചു കൊടുക്കാം. ഞാൻ പകുതി ഒഴിച്ചതിന് ശേഷമാണ് ക്യാമറ ഓണല്ലെന്ന് അറിഞ്ഞത്. അപ്പോൾ അത് മൊത്തം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ശർക്കര പാനി ഉണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇവിടെ അരിയും തേങ്ങായും എല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യമേ പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചത് അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ലാസ്റ്റാണ് ഒന്ന് പുളിച്ചതിന് ശേഷമാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരു മണിക്കൂർ മതി. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ മാവ് ഇവിടെ നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി എടുത്ത് നോക്കി. മിക്സാക്കി എടുത്ത് ഞാൻ പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കിയപ്പം പുളി ഒന്നും ആയിട്ടില്ല. അപ്പം ഞാൻ ഇതിൽ കുറച്ച് ഉപ്പൂടെ ചേർത്ത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കലക്കി ഒന്ന് മാറ്റി വെക്കാം. ഒരു അരമണിക്കൂറൊക്കെ ഇരുന്ന് കഴിയുമ്പം നന്നായിട്ട് ഇതൊന്ന് പുളിച്ച് വരും. അപ്പോൾ അതിനുവേണ്ടി ഞാനൊന്ന് കലക്കി ഒന്ന് മാറ്റി വെക്കുവാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിയുന്ന സമയം കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ കാഷ്യൂ നട്ട്സോ റൈസൻസോ ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സ് ഒന്ന് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതേ ഉള്ളൂ. അത് തന്നെയല്ല, പിന്നെ നമ്മൾ ഇതിനെ ഡെക്കറേറ്റ് ചെയ്യാനെ കൊണ്ട് കാഷ്യൂ നട്ട്സോ റൈസൻസോ ഒക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പം ഇതൊന്ന് ഒഴിച്ച് നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അതിനുവേണ്ടി അടി പരന്ന ഒരു പാത്രം എടുത്ത് ഞാൻ അതിലേക്ക് കുറച്ച് ഒന്ന് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ നമുക്കൊന്ന് തൂത്ത് കൊടുക്കാം. ഞാനിവിടെ ഓയിൽ ഒഴിച്ചൊന്ന് ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ പാത്രത്തിനൊരു മുക്കാൽ ഭാഗം ആകുന്നിടം വരെ മാത്രം ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കുക. ഇനി ഇതിനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഇതിന് മുമ്പിൽ നമുക്ക് ചെറിയോ അല്ലെങ്കിൽ കാഷ്യൂ നട്ട്സൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നും പ്ലെയിനായിട്ട് തന്നെയാണ് അത് വേവിച്ചെടുക്കുന്നത്. കാഷ്യൂ നട്ട്സ് നമ്മൾ ഒന്ന് ക്രഷ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ആവിയിൽ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ എടുത്ത ബാറ്റർ വെച്ച് ഒരു രണ്ട് വട്ടയപ്പം ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള വട്ടയപ്പം നമുക്ക് ശർക്കര വെച്ചും ഉണ്ടാക്കാം. ഞങ്ങൾ സാധാരണ വീടുകളിൽ പെസഹായുടെ അന്ന് ഇങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത്. കപ്പിയൊന്നും കാച്ചണ്ട, നല്ല ഈസ്റ്റ് ആയിരിക്കണമെന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇത് നമുക്കിനി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം.
അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank.